ഞാനിത് ഇന്നലെ ഇന്നുമായിട്ട് പല മാധ്യമ സുഹൃത്തുക്കളും ഇത് സംബന്ധിച്ച് ചോദിക്കുന്നുണ്ട് നാളെ വരെ ഏതൊരാൾക്കും മത്സരിക്കാനുള്ള അവകാശം എലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുണ്ട് ഒരാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ജനാധിപത്യത്തിൽ പൊതുവെ സ്വാഗതം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ അക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു കമന്റും പറയുന്നില്ല അദ്ദേഹം മത്സരിക്കണമോ വേണ്ടത് എന്നത് അദ്ദേഹം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ആ അവകാശം അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആര് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല ഞങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോകും മറ്റാർക്കും തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരാവുന്നതാണ് അക്കാര്യത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രത്യേകിച്ച് ഒരഭിപ്രായവും ഞാൻ രേഖപ്പെടുത്തുന്നില്ല ജയിക്കില്ല എന്ന് അൻവറിന് പറയുന്നുണ്ട് അതേസമയത്ത് തന്നെ യു ഡി എഫിലേക്ക് എടുക്കാതിരിക്കാൻ കാരണം പിണറായി സതീശിനോട് പറഞ്ഞിട്ടാണ് പരസ്പര വിരുദ്ധമായ വരുന്നുണ്ട് എല്ലാം ജനങ്ങൾ വിലയിരുത്തും അല്ലെ ഞാനതിലൊന്നും പറയുന്നില്ല ഞങ്ങളെ ബാധിക്കുകേയില്ല അക്കാര്യത്തിലൊന്നും ഞങ്ങൾക്കൊരു ആശങ്കയുമില്ല ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഞങ്ങൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യുന്നില്ല ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ പോവുകയാണ് ഓരോരുത്തർക്കും അവരവരുടേതായ പ്രവർത്തന രീതികളും ശൈലികളും ഓരോരുത്തരും അവരവരുടെ നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമേ പറയാറുള്ളൂ വിമർശനങ്ങൾ ജനാധിപത്യത്തിൽ നല്ലതാണ് എല്ലാവരും വിമർശനങ്ങളൊക്കെ ഉയർത്തട്ടെ ഈ നിങ്ങൾ പറഞ്ഞ വിമർശനം ഞാൻ കേട്ടിട്ടില്ല പക്ഷെ ആ വിമർശനത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ തന്നെ വി എസ് മറുപടി പറഞ്ഞിട്ടുണ്ട് അത് ആലുവ ഗസ്റ്റ് ഹൌസിൽ വന്നപ്പോടാ എനിക്കൊന്നാ അന്ന് വി എസ് എന്നോട് ചോദിച്ച മാധ്യമപ്രവർത്തകർ തന്നെ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അതെ അപ്പൊ അതിന് വി എസ് കണക്ക് തീർത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട് അപ്പൊ വി എസിനെ നമുക്ക് വിശ്വസിക്കാം ആ കാര്യത്തിൽ അല്ലല്ല തെരഞ്ഞെടുപ്പിൽ ഓരോരുത്തരും അവരവരുടേതായ നിലയിൽ ഈ പറയുന്ന പോലെ വിമർശനങ്ങളും ആരോപണങ്ങളും ദുരാരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും കൊണ്ടേയിരിക്കും അതിനെല്ലാം മറുപടി പറഞ്ഞു പോകേണ്ട യാതൊരു സാഹചര്യവും നമുക്കില്ല ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ നാടിന് കൂടുതൽ വളർച്ചയുണ്ടാവാൻ വികസനം ഉണ്ടാവാൻ സഹായകരമായ നയങ്ങളെയും പരിഷ്കാരങ്ങളെയും പരിപാടികളെയും ഒക്കെ സംബന്ധിച്ചാണ് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉയർത്തട്ടെ

രണ്ട് ടൈം പൂർത്തിയാകുന്നതോടെ കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രിയായ ആൾ എന്ന റെക്കോർഡ് പിണറായിക്ക് സ്വന്തമാകാൻ പോവുകയാണ് ഏറ്റവും കൂടുതൽ കാലം നായനാർക്കായിരിക്കും പക്ഷെ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പിണറായി ആയിരിക്കും മുഖ്യമന്ത്രിയായിരിക്കുന്ന ആൾ ആ റെക്കോർഡ് പിണറായിയുടെ പേരിലാണ് ഇപ്പോൾ തന്നെ അങ്ങനെ ആയി തോന്നുന്നു അങ്ങനെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു അല്ലേ അപ്പോ കേരളത്തിൽ അങ്ങനെ റെക്കോർഡ് സ്ഥാപിച്ച ഒരു ഭരണാധികാരി കൂടിയാണ് അപ്പൊ സ്വാഭാവികമായും സമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു അഭിപ്രായ രൂപീകരണമാണ് അദ്ദേഹത്തെ കേരളത്തിന്റെ ഒരു നാഥനായി എല്ലാവരും കാണുന്നത് തന്നെ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിലും അദ്ദേഹം പറയുന്ന വാക്കുകൾക്കും നമ്മുടെ നാട് നല്ല വില കൽപ്പിക്കുന്നുണ്ട് അതിൽ കക്ഷി രാഷ്ട്രീയ ഭിന്നതൊന്നുമില്ല തീർച്ചയായും അദ്ദേഹം നിലമ്പൂരിൽ വരുമ്പോൾ ഇടതുപക്ഷത്തിനത് കൂടുതൽ കരുത്തു പകരും ആവേശം പകരും അത് തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രവർത്തനങ്ങൾ പ്രതിഫലിക്കുകയും ചെയ്യും